കുപ്രസിദ്ധ മോഷ്ടാവ് പരാതി കുട്ടപ്പൻ മാവേലിക്കര Kurathikad പോലീസിന്റെ പിടിയിൽ. രണ്ട് ജില്ലകളിലായി എട്ട് പോലീസ് സ്റ്റേഷനുകളിൽ ഇരുപത്തിയഞ്ചോളം മോഷണ കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് പരാതി കുട്ടപ്പൻ മാവേലിക്കര Kurathikad പോലീസിന്റെ പിടിയിലായി. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി Kurathikad, Kayamkulam, Vallikunnam police station പരിധികളിലെ കായംകുളം പുനലൂർ റോഡിന് സമീപമുള്ള നിരവധി കടകളിൽ വ്യാപകമായി മോഷണം നടത്തിയ പ്രതിയെ തപ്പിയുള്ള പോലീസിന്റെ നെട്ടോട്ടമാണ് പരാതി കുട്ടപ്പനെ കുടുക്കിയത്. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ കൊല്ലം ചവറ തെക്കുംഭാഗം മുരിങ്ങവിളയിൽ വീട്ടിൽ ഷാജി എന്നും പരാതി കുട്ടപ്പനെന്നും അറിയപ്പെടുന്ന അൻപത്തിയേഴുകാരൻ മധുവിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം പതിനാലിന് കറ്റാനത്തിന് സമീപമുള്ള ഹോട്ടലിന്റെ മുൻവാതിൽ തകർത്ത പണവും മൊബൈൽ ഫോണുകളും മോഷണം നടത്തിയിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സമീപ ദിവസങ്ങളിൽ കായംകുളം, വള്ളികുന്നം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സമാന രീതിയിൽ മോഷണങ്ങൾ നടന്നിട്ടുള്ളതായി കണ്ടെത്തിയതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ നായരുടെ നിർദ്ദേശപ്രകാരം ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയായ മധു പിടിയിലായത്. പോലീസ് പല സംഘങ്ങളായി തിരിഞ്ഞ് മോഷണം നടന്ന പ്രദേശങ്ങളിൽ നടത്തിയ അന്വേഷണത്തിലും സമീപ കാലയളവിൽ ജയിൽ മോചിതരായ മോഷ്ടാക്കളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനും ഒടുവിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. മോഷ്ടാവായ പരാതി കുട്ടപ്പൻ പകൽ സമയങ്ങളിൽ നീണ്ടകര ഹാർബറിൽ തങ്ങിയ ശേഷം രാത്രികാലങ്ങളിൽ ബസ്സിൽ മോഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തി സൈക്കിളിൽ കറങ്ങി നടന്നാണ് മോഷണം നടത്തിയിരുന്നത്. സി സി ടി വി ഉള്ള സ്ഥാപനങ്ങളിൽ പ്രതി മോഷണം നടത്തിയ ശേഷം സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് എടുത്തുകൊണ്ടുപോയി നശിപ്പിച്ചു കളയാറാണ് പതിവ്. നൂറനാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മോഷണം നടത്തിയതിന് റിമാൻഡിൽ കഴിയവേ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് പ്രതി മോഷണം നടത്തി വന്നിരുന്നത്. കൊല്ലം ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതി ചവറ ഭാഗത്തുണ്ടെന്നുള്ള വിവരം ലഭിച്ചതിനാൽ ഒരാഴ്ചയോളം പോലീസ് നടത്തിയ രഹസ്യ അന്വേഷണത്തിലാണ് നീണ്ടകര ഹാർബർ ഭാഗത്തുനിന്നും മധുവിനെ അറസ്റ്റ് ചെയ്തത്. പോലീസിനെ കണ്ട് ഓടിയ പ്രതി കടലിൽ ചാടിയെങ്കിലും സമീപത്തുണ്ടായിരുന്നവരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും സഹായത്താൽ പോലീസ് പ്രതിയെ കീഴടക്കുകയായിരുന്നു. മോഷണ കേസുകളിൽ പിടിയിലാകുന്ന പരാതി കുട്ടപ്പൻ ജാമ്യത്തിലിറങ്ങിയോ ശിക്ഷ കഴിഞ്ഞിറങ്ങിയോ വീണ്ടും മോഷണം നടത്താറാണ് പതിവ്. കൊല്ലം ഈസ്റ്റ്, കൊല്ലം വെസ്റ്റ്, ചവറ, ശക്തികുളങ്ങര, തെക്കുംഭാഗം, ഓച്ചിറ, നൂറനാട്, Kurathikad എന്നീ പോലീസ് സ്റ്റേഷനുകളിലായി ഇരുപത്തിയഞ്ചോളം മോഷണക്കേസിലെ പ്രതിയാണ് ഇയാൾ. Kurathikad police inspector A V Biju, S I V Udayakumar, A S ഐമാരായ Rajesh R Nair, Rajeendradas, senior civil police ഓഫീസർമാരായ ഉണ്ണികൃഷ്ണപിള്ള, മുഹമ്മദ് ഷഫീഖ്, അരുൺ ഭാസ്കർ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ മാവേലിക്കര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.